Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ഫ്ലോറൽ hairbrooch ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മളുടെ കുഞ്ഞു മക്കൾക്കും വലിയവർക്കും ബ്രൈഡ്സിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു hairbrooch ആണ് കേട്ടോ. ലാവൻഡർ കളറിൽ വരുന്ന ഫ്ലവേഴ്സും 3 ഐറ്റം ബീഡ്സുമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ Materials ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട Materials എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് 2 സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഞാനിവിടെ സിൽവർ കളറിൽ വരുന്ന 3 mm 4 mm ഗിയർ വയറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ട ഫ്ലവേഴ്സാണ്. ഒരു മീഡിയം സൈസിലാണ് ഈ ഒരു ഫ്ലവർ വരുന്നത്. ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഡാർക്ക് ബ്ലൂവിൽ വരുന്ന കളർ ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഗോൾഡൻ ബീഡ്സ് ആണ്. ഇത് ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ബീഡ്സ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആണ്. പിന്നെ വേണ്ടത് ഐ ഡ്രോപ്പിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും Materials ആണ് കേട്ടോ നമുക്കിതിനായിട്ട് വേണ്ടത്. ഇനി 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമ്മളിത് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കമ്പിയിൽ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഗോൾഡൻ ബീഡ്, പിന്നെ ഫ്ലവർ ബീഡ്, പിന്നെയും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. കമ്പി പിരിച്ചതിന് ശേഷം താഴെ കാണുന്ന ഈ ഒരു കമ്പിയിൽ ബീഡ്സുകൾ കോർത്ത് കൊടുക്കുകയാണ്. I drop, round Bede, വീണ്ടും I drop കോർത്തതിന് ശേഷം അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിലും അതേ ഓർഡറിൽ തന്നെ ബീഡ്സുകൾ കോർത്തതിന് ശേഷം പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന ഈ ഒരു 2 കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിൽ നമ്മൾ കളർ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. ഒരു 3 എണ്ണമാണ് കോർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് ഇതുപോലെ പിരിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് താഴെ കാണുന്ന 2 കമ്പികൾ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതേ ബ്രൂച്ചിനുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാർട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബ്രൂച്ചിൽ ഉണ്ടാക്കേണ്ടതായിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്രൂച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് 4 mm ഗിയർ വയർ എടുക്കുകയാണ്. ഈ ഒരു കമ്പി 15 to 20 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയുടെ അറ്റം ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഒരു പാർട്ടുകളെല്ലാം ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പാർട്ട് നേരെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വീണ്ടും ഒരു പാർട്ട് വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അങ്ങനെ ഈ കാണുന്ന എല്ലാ പാർട്ടുകളും താഴോട്ട് താഴോട്ടായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് ചെയ്യുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, ഇതുപോലെ Materials വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മൾ Materials അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ടൊരു ഹായ് മെസ്സേജ് ഇട്ടാൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ബ്രൂച്ച് ആൻഡ് tiara making ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ നമ്മൾ അപ്പപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ Materials ഏതൊക്കെയാണോ പുതിയത് വന്നത് അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു brooch, tiara, hair band, hair wine ഇതൊക്കെ കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടികൾ, ഇനിയിപ്പോൾ മക്കളാണെങ്കിലും സിസ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള വർക്കുകളൊക്കെ അവരെ പഠിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നമുക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് വരുന്നത്. അതായത് ഹസ്ബൻഡിൻ്റെ പെർമിഷൻ, വീട്ടുകാരുടെ പെർമിഷൻ, ഇനിയിപ്പോൾ കുട്ടികൾ മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാ സാഹചര്യത്തിലൂടെയും കടന്നു പോകേണ്ടതാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാർട്ട് പിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ലാസ്റ്റ് കാണുന്ന കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇനി ആ ഒരു കമ്പികളൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മളുടെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ്. കൊച്ചു പിള്ളേർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് നമ്മളുടെ മക്കൾക്കും അതുപോലെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങി കൊടുക്കുക, കസിൻസ് ഉണ്ടെങ്കിൽ അവർക്ക് വാങ്ങി കൊടുക്കുക, അവരെല്ലാവരും പഠിക്കട്ടെ. അപ്പോൾ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ നമ്മളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് നമുക്ക് പൈസ ഇല്ലാത്ത സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.